അപ്പം നമ്മൾ ഹാപ്പി വീഡിയോ ആണ്. അതിന്റെ മുന്നേ തന്നെ first welcome to my YouTube channel. And ഇന്നത്തെ ഹാപ്പി വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ Temu ആദ്യമായിട്ട് Temu എന്ന് പറഞ്ഞൊരു ആപ്പിൽ നിന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, തിങ്സ്. അപ്പോൾ നല്ല ക്യൂട്ടാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾ ഓൾസോ അങ്ങനെ വിചാരിക്കുന്നു ഞാൻ തിങ്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നെക്സ്റ്റ് നമുക്കിനി കട്ട് ചെയ്യാം. അപ്പോൾ സിസറില്ല, നമുക്ക് സീസർ കിട്ടും. അങ്ങനെ നമുക്ക് സിസർ കിട്ടിയിട്ടുണ്ട്. ആൻഡ് നമുക്കിനി ഇത് കട്ട്. നെക്സ്റ്റ് ഫസ്റ്റ് തന്നെ വരുന്നത് നമ്മൾ വലുതെന്ന് ചെറുത് തന്നെയാണ് നമ്മൾ എല്ലായിടത്തും എടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ഒരു അടിപൊളി നമ്മൾ കവർ ചെയ്യാനുള്ള ഒരു നല്ല രസമുണ്ട്, ഭംഗിയുണ്ട്. നമുക്ക് ഫ്ലവേഴ്സും കൂടി കൂടെ വരുന്നുണ്ട്, കുറച്ചും കൂടി ഭംഗിയാക്കാൻ വേണ്ടി. ആൻഡ് നെക്സ്റ്റ് is coming, ഇതൊന്നും നമ്മൾക്ക് അറിയില്ല. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതും നമുക്ക് പറ്റുമോന്ന് അറിയില്ല. സോ നമുക്ക് അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഒരു ഒരു സാധനം എടുത്തു കഴിഞ്ഞു. നെക്സ്റ്റ് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മളിത് നമ്മൾ എടുക്കുന്നത് പറഞ്ഞാൽ ഓർഗനൈസ് ബോക്സ് ആണ്. അപ്പോൾ നമുക്ക് ഓരോ organise things and cute things നമുക്ക് ഈ ബോക്സിൽ ഇട്ട് വെക്കാം. ഓരോ ഓരോ കുറേ ഒരു ഒരു കുറച്ച് രണ്ട് മൂന്ന് ബോക്സസ് ഉണ്ട്. And we can take. Okay, ആദ്യം തന്നെ വരുന്ന ഒരു ക്യൂട്ട് ഇങ്ങനത്തെ കുറേ ബോക്സസ് ഉണ്ട് ഇതിൽ നമ്മളൊക്കെ കാണിക്കുന്നതൊക്കെ. ആദ്യം തന്നെ വരുന്നത് ഒരു അടിപൊളി ക്യൂട്ട് ബോക്സ് ആണ്. ഓർഗനൈസ് ബോക്സ് ആണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ നമുക്ക് ഏത് സാധനം വേണ്ടി കൊടുക്കാം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് രണ്ട് മൂന്ന് വരുന്നത് എന്നിട്ട് സെയിം തന്നെയാണ്. നമുക്കിതെല്ലാം ഒന്ന് എടുത്ത് നോക്കാം. ആൻഡ് ഇങ്ങനെ എനിക്ക് തോന്നുന്ന വലുത് ഒന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പിന്നെ ഉള്ളത് ഇങ്ങനത്തെ ഒരു ചെറിയ ചെറിയ തിങ്സ് ആണ്. അങ്ങനെ ഈ കവർ നമുക്ക് ഇനി ഇവിടെ വെക്കാം. അപ്പോൾ നെക്സ്റ്റ് ഓർഗനൈസിങ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ നല്ലൊരു അടിപൊളി, എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൗച്ചാണ്. ഇത് ഞാൻ എടുക്കും കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു പൗച്ചാണ്. ഇത് നമ്മൾ സിസർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. And this is so good and cute and look, നല്ല സ്ട്രോബെറീസ് ഉള്ള ഒരു പിങ്ക് കളർ, പിങ്കിസ്റ്റ് കളേഴ്സാണ്. നല്ല സ്പേസ് ഉണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എടുത്ത സാധനങ്ങളൊക്കെ ഒരു മൂലയ്ക്ക് നമ്മൾ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് എടുക്കാം. നെക്സ്റ്റ് ഓൾസോ വൺ ഒരു അടിപൊളിയായിട്ടുള്ള പൗച്ചാണ്. ആൻഡ് നമുക്ക് അതിന്റെ കൂടെ സാധനങ്ങളും ഒരു സാധനം കിട്ടി. ഇത് ലൈക്ക് നമുക്ക് ഹെയർ ടൈ ചെയ്യാനുള്ളതാണ്. നമുക്ക് പല കളേഴ്സും വരുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കാം. ഇത് സിസർ യൂസ് ചെയ്യണമെന്ന് നോക്കട്ടെ. അപ്പോൾ തൽക്കാലത്ത് നമുക്ക് സിസർ തന്നെ യൂസ് ചെയ്യാം.
അങ്ങനെ നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട് ഈ കവർ. ഇതും ഒരു അടിപൊളിയാണ്. ഇത് ഇതിനെക്കാട്ടിലും കുറച്ച് വലുതാണ്. നമുക്ക് കുറേ സാധനങ്ങളുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം, യൂസ് ചെയ്യാൻ വേണ്ടി. ഇതിലുണ്ട് അത്യാവശ്യം നല്ല spaces. And this is so good, printed ആണ് തോന്നുന്നു. സോ ഗുഡ്. ആൻഡ് ഇത് നമുക്ക് ഇങ്ങനത്തെ ഒരു സൈഡിൽ ഇങ്ങനെ വെക്കാം. ആൻഡ് കവർ നെക്സ്റ്റ് ഇത് അൺബോക്സ് ചെയ്യാം. ഇത് ഓൾറെഡി അൺബോക്സ് ആണ്.
എവിടെ പോയി? ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് കാണാം. ഇത് എത്രയോ എങ്ങനെ അൺബോക്സ് ചെയ്യുന്നില്ല.
ഫൈനലി ഇത് നമ്മൾ ഒരു അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, നമ്മൾ ഇതിങ്ങനെ ഒരു കളർ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഫുള്ളും നമ്മൾ പുറത്തേക്ക് എടുക്കണ്ട, കാരണം പിന്നെ നമുക്ക് അ- അകത്തേക്ക് വെക്കണ്ടേ. അപ്പോൾ നമുക്കങ്ങനെ. അപ്പോൾ ഗൈസ്, നമുക്കിത് ഇങ്ങനെ ഒരു സൈഡിലേക്ക് വെക്കാം.
And next
And rings. ഇതെനിക്ക് പാകാവില്ല, അപ്പോൾ ഞാൻ എൻ്റെ മോമക്കും അങ്ങനെ അയക്കാം. അപ്പോൾ ഇവിടെ രണ്ട് സെറ്റ് ഉണ്ട്. നമുക്ക് കുറേ കുറേ ടൈപ്പ് റിങ്സ് ഉണ്ട്. Look, so good and I love it, and it's okay, I will give to my mom. And next is coming. And ഇത് നമുക്ക് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇതാദ്യം നമുക്ക് ചെയ്യാം. ആൻഡ് ഇത് എൻ്റെ ബ്രദർ ബേബി കാണാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ സാധനങ്ങളുണ്ട്, നമുക്ക് ഇതിൽ വെക്കാം. ആൻഡ് സോ ക്യൂട്ട് ബോക്സ്. നമ്മൾ അൺബോക്സ് ചെയ്യണോ വേണ്ട ഞാൻ ആലോചിക്കുക. It's okay, we can unbox. And scissor use ചെയ്യണം, സിസർ യൂസ് ചെയ്യാം ഗൈസ്. ഗൈസ്, അൺബോക്സ് ചെയ്തു. ആൻഡ് ആൻഡ് ഇതാ ഇങ്ങനത്തെ ഒരു ക്യൂട്ട് ബോക്സ് ആണ് വരുന്നത്. ആൻഡ് പർപ്പിൾ കളർ. ആൻഡ് അങ്ങനത്തെ വൺ ടു ത്രീ ത്രീ. ഞാൻ നമ്മളിപ്പോൾ വാങ്ങിയത് ഈ ഡെമോന്ന് വാങ്ങിയ എല്ലാ, ഈ ഡെമോന്ന് പറഞ്ഞൊരു ആപ്സ് നിന്ന് വാങ്ങിയ എല്ലാ തിങ്സും അഫോർഡബിൾ അഫോർഡബിൾ പ്രൈസസ് ആണ്. ഞാൻ പറയാൻ മറന്നുപോയി ഗൈസ്, അപ്പോൾ ഇപ്പോഴാണ് പറയണത്. എല്ലാ അഫോർഡബിൾ പ്രൈസസ് ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് തിങ്സിലേക്ക് കടക്കാം. ഞാനത് ലാസ്റ്റ് എടുക്കാന്നാണ് വിചാരിച്ചത്, പക്ഷെ നമുക്കിപ്പോൾ തന്നെ എടുക്കാം. എന്നാ പിന്നെ അത് കഴിയുമല്ലോ. ഇതെന്ന് പറയണത് നമുക്ക് ക്ലോത്ത്സ് ഒക്കെ വെക്കാൻ പറ്റിയൊരു ഇതാണ്. ഞാൻ പറഞ്ഞു നീട്ടുന്നില്ല. ആൻഡ് നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇതിന് സിസറിന് വേണ്ടി വരും ഗൈസ്. ആൻഡ്
Okay, let's see. And this is that thing. And ഇത് നമുക്ക് ഇവിടെ വെക്കാം. ആൻഡ് ഞാൻ കാണിച്ചിട്ടോ.
അതൊരു അടിപൊളി ഒരു ക്ലോത്തോ അതെന്താ, ആ നമുക്ക് ടേബിളിലൊക്കെ വിരിക്കാൻ പറ്റുന്നതാണ്. നമ്മളിനി ഇത് ഇതൊന്ന് ഈ ടേബിളിലൊന്ന് ചെക്ക് ചെയ്യാം നമുക്ക്. ഇതിങ്ങനെ ഇങ്ങനെ വിരിക്കാം, കണ്ടോ? Put here and we can take next thing. And next എന്ന് പറയുന്നത് ഒരു ക്യൂട്ട് കോമ്പാണ്. അപ്പോൾ ഇത് നമുക്ക് ഏഹ്, ഒരു വലിയ ആൾക്കാർക്കോ അല്ലെങ്കിൽ ചെറിയ ആൾക്കാർക്കോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്യൂട്ട് ആൻഡ് പിങ്കിസ്റ്റ് കളർ കോമ്പാണ്. ഒരു ക്യൂട്ട് സ്മോൾ ആണ് തോന്നുന്നത്. Put this in here and and next thing we can take, ഇതൊരു ബോക്സ് ആയിട്ടാണ് വരുന്നത്. സാധനം എന്താന്ന് അറിയില്ല, അവിടെ ഈ പിക്ചറിൽ കാണിക്കുന്നുണ്ട് ഇങ്ങനെ.
ഇത് കൂട്ടുമുട്ടാനാണ് തോന്നുന്നത് തോന്നുന്നു. നമുക്കിതൊന്ന് ഈ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ നിന്നാണല്ലേ?
ഓക്കെ ഗൈസ്, ആൻഡ് ഇത് കുറച്ച് ഒരു സൂക്ഷിച്ച് സേഫ്റ്റി ആയിട്ട് എടുക്കണം എന്ന് തോന്നുന്നു guys. And this is what is that. And എനിക്കറിയില്ല ഇതെന്താണ്.
You can put here. ഇത് കുറച്ച് സേഫ്റ്റി ആയിട്ട് എടുക്കണം എന്ന് തോന്നുന്നു. എനിക്കറിയില്ല എന്താ സാധനം. ആൻഡ് നെക്സ്റ്റ് നമുക്ക് കുറച്ച് സിസർ യൂസ് ചെയ്യാം. And guys, next thing is this. And നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. And this coming like this. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. It's so quality and good. And we can put our organize all and our makeup things. And this coming is like this. ഇവിടെ നമ്മൾ ആദ്യം തന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും വരിക. നമുക്കിവിടെ എന്തെങ്കിലും പുട്ട് ചെയ്യാം and it will become here. And ഇവിടെ നമുക്ക് കുറച്ച് smooth things and we can put it, and it's so good. And we can close it and put. Also is like this to tie our hair.
And ഇത് നമുക്ക് വേണ്ടി വരുന്ന ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹെയർസ് ഒക്കെ നല്ല വൃത്തിയായിട്ട് ടൈ ചെയ്യാം. നമുക്ക് പല കളേഴ്സ് വരുന്നുണ്ട്. Brown and light pink and black and dark pink, white and colours ആണ് വരുന്നത്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ആൻഡ് ഇത് നമ്മൾ സിസർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. Yes guys, and we take it's like this quality. And നമ്മൾ ഒരിക്കലും കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു രണ്ട് മൂന്നെണ്ണം ഉള്ളൂ, പക്ഷേ കുറേ ഉണ്ട്. ഇപ്പോൾ ഒരു ഒരു ഇത് ഇത്രയും ഇനിയുണ്ട് കുറേ പിങ്ക് കളർ അങ്ങനെ. It's like this and കുറച്ച് കുറേ ഉണ്ട്. And this is so quality. We can ഒരു കുറേ ദിവസത്തിനും we can use this. And next organise.
And guys, next is ഇത് നമ്മൾ ഈ പാക്കറ്റിൽ നിന്ന് വരുന്നതാണ്. ആൻഡ് ഇതെന്താ നമുക്ക് നോക്കാം. This so good and I love it. It's like this. ഉള്ളൂ. എന്തായാലും ഞാൻ കാണിച്ചു തരാം ക്വാളിറ്റി തിങ്സ് ഒക്കെ. ഇതൊരു അടിപൊളി ബ്രേസ്ലെറ്റ് ആണ് വരുന്നത്. ഇത് കുറച്ച് ബിഗ് ആണ്, എനിക്ക് പകം ഇല്ല. Is and so nice bracelet and we can put it. And next thing is this. ഇനി കുറേ ഉള്ളത് ഇങ്ങനത്തെ സ്മോൾ തിങ്സ് ആണ്. ഇതുണ്ടോ, ഇതിൽ കുറേ നമുക്ക് ട്രൈ ചെയ്യേണ്ടി വരും. സോ എടുക്കാം. ഇത് ലൈറ്റ് സ്റ്റാർ എന്ന് പറഞ്ഞൊരു ഗോൾഡൻ ആണ്. ഇതിപ്പോൾ എങ്ങനെ ഇട്ടെന്ന് എനിക്കറിയില്ല. ആൻഡ് നമുക്കിത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം കാണാം ഗൈസ്.
Guys, നമ്മൾ ട്രൈ ചെയ്തിട്ട് so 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 good and I love it. And ഇത് ഫുള്ളും നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടായിരിക്കും. പുറത്ത് പോകുമ്പോൾ
എല്ലാം ഞാൻ ഇങ്ങനെ വെച്ച് കാണിച്ചത് because കുറേ ടൈം എടുക്കും and you will be boring. So നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് ബോറടിക്കും വിചാരിച്ചിട്ടാണ്. ഇത് രണ്ട് ഏർ, ഒരു തട്ട് വരുന്നതാണ്, രണ്ട് അല്ല, രണ്ട് മാലല്ല, പക്ഷെ ഇ- ഇങ്ങനെ വരുന്നതാ ഉണ്ടോ? It's like this. It's so good and I love it. And we can take next fastly. And next is like a butterfly, so good. And this also looks like this. And we will put some back. Next is just it's like uh, sorry guys, ഇവിടുന്നാണ് നമ്മൾ വരുന്നത്. Okay okay guys, it's like this and it's also so good. Next is like one pearl, so good. Next next also one pearl. Next locket is just so good, I think. Next is bracelet. It's so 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 good. I love it. And look at this, how beautiful. And it's like this. ഇവിടെ അടിപൊളി ഡിസൈൻ ആണ് മേലെ, പിന്നെ താഴത്ത് നോക്കി, how nice and beautiful. I love it. And ഇതിന് മുന്നേ ഞാൻ ബ്രേസ്ലെറ്റ് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ എനിക്കത് നമുക്കിങ്ങനെ ടൈറ്റ് ആക്കാം. ഇത് ഇവിടെ വരെയായിരുന്നു, നമുക്ക് ടൈറ്റ് ആക്കാം. അപ്പോൾ അതും ടൈറ്റ് ആക്കിയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. And this is so is like a normal clip. And എനിക്ക് തോന്നുന്നത് എനിക്കൊരു ഒരു വൺ സ്റ്റാർ കൊടുക്കാം, അത്ര ഇഷ്ടപ്പെട്ടു. This is what is a beautiful world bracelet that I love so. This is what our last. ഞാൻ ആദ്യം വിചാരിച്ചു ഇപ്പോൾ ഈ ബ്രേസ്ലെറ്റ് ആണ് ലാസ്റ്റ്, അല്ല സോറി, ഈ ബ്രേസ്ലെറ്റ് ആണ് last, but it's not. And again it's coming. And നമുക്ക് പൊളിച്ച് നോക്കാം. Look how I unboxing my. Okay guys, this is a good box, guys. The last of the part. This is what is the box. And നല്ല സ്പേസ് ഉണ്ട്. നമ്മൾ വിചാരിക്കേണ്ട ഒരു കുഞ്ഞ് സ്പേസ് ആണ് ഇതിലുള്ളത്. Guys, next one thing only and we are wind up in this video. And what I think that എല്ലാത്തിനും ഫൈവ് എല്ലാത്തിനും ഞാൻ ഫൈവ് സ്റ്റാർ കൊടുക്കുന്നുണ്ട്. Only one clip that we will reset restart. Sorry guys, അത് നമ്മൾ തിരിച്ചു കൊടുക്കുന്നതായിരിക്കും എനിക്ക്. ആൻഡ് ഞാൻ നീട്ടുന്നില്ല ഇനി. We are wind upping. Bye bye guys. See my video, you like it, share and subscribe. Bye bye guys.